നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വീഡിയോ ഇടാൻ താമസിച്ചു പോയി കേട്ടോ. എന്താണെന്നറിയോ, ഒരുപാട് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വീഡിയോ ദേ ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. ഇന്ന് ലൈവ് വരണമെന്നൊക്കെ, ഏഴരയ്ക്ക് ലൈവ് വരണമെന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷേ നടക്കത്തില്ല. എനിക്ക് കുറേ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓഫറിൻ്റെ ഒക്കെ തീർന്നു കേട്ടോ. അല്ലാതെ വരുന്ന ഓയിലിൻ്റെ ഒക്കെ അഡ്രസ്സൊക്കെ എഴുതാനുണ്ട്. അപ്പോൾ വേറെ കുറേ ജോലികളൊക്കെ മുൻപുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ താമസിച്ചു പോയത്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യമായിട്ട് അത്യാവശ്യമായിട്ട് എല്ലാ ലേഡീസിനും ജെൻസിനും എല്ലാം ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ അല്ലേ. അപ്പോൾ നമ്മുടെ ഓയിൽ തേച്ചാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് പറയുന്ന കാര്യമാണ്, ഓയിൽ തേച്ചിട്ട് ശുഭയെ നെറ്റിയിലെ വരകളൊക്കെ മാറി, ചുണ്ടിൻ്റെ സൈഡിലെ ചുളിവൊക്കെ മാറി, നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ വാട്സപ്പിൽ വന്നിട്ട്. അതുകൊണ്ട് ഓയിൽ നിർത്താൻ തോന്നുന്നില്ല, ചുളിവുകൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. അതിനോടൊപ്പം കരിമംഗല്യം മാറാനും കറുത്ത പാടുകൾ മാറാനും ഓയിൽ തേക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഡെഡ് സെൽസ് ഒക്കെ കളയണമല്ലോ. അതായത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കൈകളിലുണ്ടാകുന്ന ഒക്കെ ഡെഡ് സെൽസ് കളയുവാണെങ്കിൽ തന്നെ നമുക്ക് ചുളിവുകൾ വരത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഡെഡ് സെൽസിനെ കള ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു സ്ക്രബും ചെയ്ത് മുഖത്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടിയും പഞ്ചസാരയും കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടിയും അങ്ങനെ അരിപ്പൊടിയും പാല്, അരിപ്പൊടിയും തൈര് ഇതൊക്കെ ഇട്ടൊന്ന് ചെറുതായിട്ട് മസാജ് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്ക്രബ് ചെയ്ത ഫലമായി അല്ലേ. നമ്മൾ പാർലറിൽ പോയാൽ ഇപ്പം ആദ്യം എന്തൊക്കെയാണ് ചെയ്യുന്നത്, ക്ലെൻസിങ്, സ്ക്രബിങ് അങ്ങനെയൊക്കെ അല്ലേ. നാല് സ്റ്റെപ്സ്, നാലല്ല ഇപ്പോഴത്തെ ചില ഫേഷ്യലിനൊക്കെ ജെല്ലും അതും ഇതൊക്കെ ആയിട്ട് അഞ്ചാറ് അഞ്ചാറ് സ്റ്റെപ്സൊക്കെ ഉണ്ട് അല്ലേ. എന്നാലും നമുക്ക് മസ്റ്റായിട്ടും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം നമ്മുടെ ഫേസിന്. പിന്നെ നമുക്ക് ചുളിവുകൾ മാറാനായിട്ട് ഒരു തക്കാളി, ഒരു ഉരുളൻകിഴങ്ങ്, ഇത് രണ്ടും മാത്രം മതി ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അത് അതായത് അത്ര ഒരു നല്ല ഗുണമുള്ള കാര്യമാണ്. ഒരു പൊട്ടറ്റോ എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് അതിനെ മിക്സിയുടെ ചെറിയ ജാറിലെടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായി അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിനകത്തോട്ട് അത് ഒഴിച്ച് വെക്കണം. അത് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാനേ, അല്ലെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഈ അരച്ചെടുത്ത നന്നായിട്ട് അരഞ്ഞു കിട്ടിയ ഈ മിശ്രിതം ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പം ഇതിൻ്റെ തെളി ഊറ്റി മാറ്റി വെക്കണം. പിന്നെ അതിൻ്റെ അടിയിലൊരു സത്ത് പോലെ ഒരു നൂറടിയും, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങളുടെ അടുത്ത്. അത് നമ്മുടെ സ്കിന്നിനെ നല്ല നല്ല കൊളാജിൻ പ്രവർത്തനം, നമുക്ക് നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ വരാതെയും വന്ന ചുളിവുകളെ മാറ്റാനും ഈ ഒരു പായ്ക്ക് സൂപ്പറാണ് കേട്ടോ. നമ്മളെ പഠിപ്പിച്ച എറണാകുളത്തുള്ള ഒരു ആൻറ്റി എനിക്കിത് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് മുഖത്ത് ഫേസിൽ ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങളെ ചെയ്ത് കാണിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സമയക്കുറവ് മൂലമാണ് ഞാനിത് ചെയ്ത് കാണിക്കാത്തത്. ഞാൻ പെട്ടെന്ന് എടുത്ത് ചെയ്യും വീഡിയോ, അപ്പോൾ എടുക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. മുൻപൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും എൻ്റെ ഫേസ് ചെയ്തായിരുന്നു കാണിക്കുന്നത്. ഇപ്പോൾ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനും കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ പെട്ടെന്ന് ഇരുന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ടേ ഇപ്പം സാധിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഈ ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ നൂറ് നന്നായിട്ട് എടുത്തതിനകത്തോട്ട് ആ ബ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു തക്കാളി, ഒരു പഴുത്ത തക്കാളി എടുത്ത് നന്നായിട്ട് കഴുകി മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് ആ മിക്സിയുടെ ജാറിലോട്ടിടണം കേട്ടോ. എന്നിട്ട് അതും നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ സ്റ്റാർച്ച് നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ അടിയിൽ ഊറി വന്ന് വെള്ളം കളഞ്ഞിട്ടുള്ള ആ സാ അതുണ്ടല്ലോ, അതിലേക്ക് ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഗുണം നമുക്ക് ശരിക്കും കിട്ടത്തുള്ളൂ. ഇതിനകത്തേക്ക് ഒരു സ്വല്പം തേനും കൂടെ. തേൻ എന്തിനു വേണ്ടിയാ? നല്ലൊരു മോയ്സ്ചർ കിട്ടും. മോയ്സ്ചറൈസ് മോയ്സ്ചർ ആണ് തേന് അല്ലേ? നമുക്ക് ആ ഒരു മോയ്സ്ചറൈസിങ് നമ്മുടെ ഫേസിൽ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് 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 ഗുണങ്ങളാണ് കേട്ടോ. ചിലരുടെ മുഖമൊക്കെ കാണത്തില്ലേ നമ്മൾ? കുറേ ആൾക്കാരുടെ മുഖം കണ്ടിട്ടില്ലേ? ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ നമ്മൾ നോക്കി നമ്മളൊന്ന് വർത്താനം പറയാൻ നമ്മൾ മുഖത്തേക്ക് നോക്കുമ്പോൾ മൂക്കിൻ്റെ രണ്ട് സൈഡും ഭയങ്കര ഡ്രൈനെസ്, മൂക്കിൻ്റെ ഇവിടെ ഒരു കറുത്ത വെട്ട് കാണാം, കണ്ണട വെച്ച് ഒരു കറുത്ത പാട് കാണാം, ഇവിടെ എല്ലാം ബ്ലാക്ക് ഹെഡ്സ്, മൂക്കേലൊക്കെ ബ്ലാക്ക് ഹെഡ്സ് കാണാം, ചുണ്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ കറുത്ത ഈ പിഗ്മെൻറ്റേഷൻ കാണാം, ചിലരുടെ മുഖത്ത് കരിമംഗല്യം കാണാം. എന്തുകൊണ്ടാണ് ഇതൊന്നും ആരും ഫേസ് ശ്രദ്ധിക്കത്തില്ല? കുടുംബം നോക്കാനും ജോലിക്ക് പോകാനും ഒക്കെ ലേഡീസ് അങ്ങ് നിർബന്ധം, അവരതിനായിട്ടങ്ങ് സമയം ചെലവഴിച്ച് അവരുടെ കാര്യങ്ങൾക്കായിട്ട്. എൻ്റെ ഈ വീഡിയോ കണ്ട് ഒരുപാട് പേര് റിട്ടയർഡായവരും അല്ലാത്തവരും ടീച്ചർമാരും ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് ശുഭയുടെ വീഡിയോ കണ്ടതിന് ശേഷം സ്കിന്നും മുഖവും മുടിയും എല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പോൾ നല്ല ഒരു എന്താ പറയുന്നത്, മനസ്സിനൊരു ഭയങ്കര കോൺഫിഡൻ്റ് ആണെന്ന് വെളിയിലോട്ടിറങ്ങാനായിട്ട്, വെളിയിലോട്ടിറങ്ങി നാലാളെ കാണുന്നിടത്തും ഒരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് ഒരു ഭയങ്കര സന്തോഷമാണിപ്പം. കാരണം എല്ലാവരും ചോദിക്കുന്നു, എൻ്റെ ഓയിൽ തേക്കുന്നവരാണ് കൂടുതലിങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നു മുഖത്തെന്താണ് ഇട്ടേക്കുന്നത്, എന്ത് ഫേഷ്യലാണ് ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ Subha Nair വ്ളോഗിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ നമ്പരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ജനങ്ങൾ ഓരോരുത്തർ പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു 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 ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ ചെയ്യും. കുറച്ച് ആൾക്കാർ മിണ്ടത്തില്ല, മിണ്ടത്തുമില്ല. വാട്സപ്പിൽ വന്ന് വാട്സപ്പിൽ എൻ്റെ അടുത്തും വന്ന് പറയത്തില്ല. ഒരു പിന്നെ വേണം വേണമെന്ന് പറയും. എന്താണ് റീസൺ, എന്താണ് വീണ്ടും തേക്കുന്നതിൻ്റെ കാരണം എന്താണ്, എൻ്റെ അടുത്ത് പോലും ചിലർ മിണ്ടത്തില്ല കേട്ടോ. ഒരു നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിലൊരു കമൻ്റ് ഇടത്തില്ല, ഒന്നും ചെയ്യാത്ത കുറേ ആൾക്കാരെ എനിക്കറിയാം കേട്ടോ. പക്ഷേ മിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ഓയിലിൻ്റെ കാര്യം പറയാറുണ്ട് കേട്ടോ. ശുഭ ചുളിവ് മാറി, കയ്യേൽ ഒരുപാട് ഡ്രൈനെസ്സും കറുത്തപാടുകളും മുരിയൊക്കെ ഉണ്ടായിരുന്നു, അത് ഒരുപാട് മാറി. പിന്നെ കയ്യുടെ ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കര നല്ല ഭംഗിയായി ശുഭ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ ഓയിൽ തേച്ചിട്ട്, ഓയിൽ തേക്കുന്നതിനോടൊപ്പം തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഡെഡ് സെൽസ് കളയണം, സ്ക്രബ് കൊടുക്കണം. ഇടയ്ക്ക് സ്ക്രബ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ നമ്മുടെ തൊലി ഡെഡ് സെൽസ്, ഡെഡ് സ്കിന്ന് പോവത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയും കൂടെ നമ്മുടെ സ്കിന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇടയ്ക്കൊക്കെ നമ്മുടെ ഫേസിനെയും നമ്മുടെ സ്കിന്നിനെയും നമ്മൾ മൊത്തത്തിൽ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലൊരിത്. അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ ചുളിവിൻ്റെ ആരംഭം തുടങ്ങും. കൈയൊക്കെ ഭയങ്കര ഡ്രൈ ഡ്രൈ ആവിട്ട് കയ്യിലൊക്കെ ഭയങ്കര ചുളിവ് പോലെ നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങൾ ചെയ്യാതിരുന്ന് നോക്കിക്കേ. അതേസമയം ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, നല്ല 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 ഭക്ഷണങ്ങൾ കഴിക്കുക, ചോറൊന്നും അധികം കഴിക്കാതെ നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കിക്കേ. നിങ്ങളുടെ സ്കിന്നിനെ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് സ്കിന്നിന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുത്ത് നമ്മുടെ ഉള്ളിലേക്കും നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നിങ്ങളൊന്ന് നോക്കിക്കേ. ഒരു മാസം കൊണ്ട് വരുന്ന ഡിഫറൻസ് നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ നിങ്ങൾ ഒരുപാട് പേർക്ക് ഓയിൽ കൊണ്ടുപോയി ഒരുപാട് പേർക്ക് എൻ്റെ ഓയിലിൻ്റെ ഗുണങ്ങൾ അറിയാം അല്ലേ. പിന്നെ ഞാനിത് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് നന്നായിട്ട് തേനും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ നെറ്റിയിലും നമ്മുടെ മുഖത്തും എല്ലാം കഴുത്തേലും എല്ലാം ഈ മിശ്രിതം അങ്ങ് ഇട്ട് കൊടുക്കണം. മിച്ചമുണ്ട് കയ്യിലോട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഒന്നും പിന്നെ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. എന്താണ്, തേൻ ഇതിനകത്തുള്ളതും കൊണ്ട്. തന്നെയല്ല ഈ ഉരുളൻകിഴങ്ങ് നമ്മുടെ സ്കിന്നിന് കളർ വയ്ക്കാനും, തക്കാളിയുടെ ഗുണങ്ങൾ പിന്നെ പറയണ്ടല്ലോ, തക്കാളി സൂപ്പറാണ് സ്കിന്നിന് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും അതിൻ്റെ കൂടെ ഒരു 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 ഒന്നോ രണ്ടോ തുള്ളി തേൻ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫേസിൽ വരുന്ന മാറ്റം അറിയാൻ പറ്റും. അപ്പം എല്ലാവരും ഇതൊക്കെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഓയിൽ എല്ലാവരും തന്നെ ഇപ്പം എൻ്റെ എന്നെ അറിയാവുന്നതും എൻ്റെ അടുത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നുണ്ടായിരിക്കാം അല്ലേ. എന്നാലും എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും ഷോർട്സായിട്ടും ഒക്കെ വരാം. അതുവരേക്കും ബൈ.